നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 13/11/2025 വ്യാഴാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും 3 നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ റബ്ബർ വില ഫോണിൽ അറിയാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്കൊട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ. ലാറ്റക്സ് 60%-ന് 125 രൂപ 75 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 25 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 178 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 179 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 174 രൂപ. ISS ഒരു കിലോയ്ക്ക് 160 രൂപ മുതൽ 160 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ 50 പൈസ മുതൽ 113 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 166 രൂപ, 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ 165 രൂപയുള്ളായിരുന്നു, ഇന്നത് 166 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8300 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 9960 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 11,620 രൂപ. ഇതാണിന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 340 രൂപ. കച്ചോലം ഉണങ്ങിയതിന് ഒരു കിലോയ്ക്ക് 675 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 357 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 362 രൂപ. കൊപ്ര എടുത്തപടി 220 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ. റോട്ടറി 40 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 680 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 670 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 700 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേല 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 290 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 580 രൂപ മുതൽ 620 രൂപ വരെയും. സെക്കൻഡ് 150 രൂപ. ജാതിപത്രി ചുവപ്പ് 1300 രൂപ.
ചുവപ്പ് സെക്കൻഡ് 300 രൂപ, മഞ്ഞ 1400 രൂപ, ഫ്ലവർ ചുവപ്പ് 1850 രൂപ മുതൽ 1950 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1950 രൂപ മുതൽ 2050 രൂപ വരെയും, ഗ്രാമ്പു 780 രൂപ, നാടൻ 880 രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 28 രൂപ, പച്ച 26 രൂപ, പഴം 28 രൂപ. ഇതാണിന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഉടനെ അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.